കടാങ്കോട്ട് മാക്കവും മക്കളും തെയ്യക്കോലമായി മാറിയ ഒരു കഥന കഥ. കാതുകുത്തടിയന്തിരം. കടവാങ്കോട്ടോ മനമാക്കത്തിനോ ഏഴാണ്ടിൽ തൃക്കാതം കുത്തുന്നല്ലോ. കുണ്ടലയോഗമുഹൂർത്തം കാണാൻ നല്ലറിവോനെ വരുത്തുന്നല്ലോ. നാളും മുഹൂർത്തം കൂറിക്കുന്നുണ്ടേ, ദക്ഷിണ വാങ്ങി മടങ്ങിടുന്നേ. വെള്ളിമുള്ളിൻ്റെ മോന വളച്ച് കാത് കുത്തി കുരണ്ട് പകരുന്നല്ലോ. ഈയക്കാരി തെങ്ങിൻ്റോല വരുത്തി പാലിൽ പുഴുങ്ങി നീറം വരുത്തി. കാതിലോല തന്നങ്ങിട്ടോളുന്ന് കാത് കഞ്ഞി കാതട കൊടുത്തോളുന്ന്. കടവാങ്കോട്ടോ മന കുഞ്ഞിമാക്കം കാതിലോലയുമാണിഞ്ഞും കൊണ്ട് അയിലാളർ വീട്ടിൽ കളിപ്പാൻ പോയി. അന്നേരം കൂട്ടർ കാളി പറഞ്ഞു, കാതോലക്കാതിച്ചി കരിഞ്ചിപ്പെണ്ണോ ഞങ്ങളൊപ്പം കളിക്കണ്ട കരിഞ്ചി നീയേ. എക്കിട്ടായിട്ട് കരഞ്ഞുകൊണ്ടേ അമ്മേരെ മുമ്പിലും വന്നു മാക്കം. അന്നേരത്തമ്മയും ചോദിക്കുന്ന്, കുത്തുന്ന കാളയാറ്റാൻ കുത്തിയോ മോളെ, കടിക്കുന്ന നായാറ്റാൻ കടിച്ചോ നിന്ന. അന്നേരം മാക്കം പറഞ്ഞോളുന്ന്, അക്കൂട്ടരെന്നെ കാളി പറഞ്ഞു. കാതോലക്കാതിച്ചി കരിഞ്ചിയെന്ന് എന്നെ കളിപ്പാനും കൂട്ടുന്നില്ല. ഇതിനോ മകളെ നീ, നാളെ ഞാൻ പൊന്നോലായിട്ടു തരാം. പിറ്റേന്നാളേറെ ചാമഞ്ഞും കൊണ്ട് പൊന്മാല പൊന്തോടായിട്ടും കൊണ്ട് അങ്ങിട്ടിയിലും ഇങ്ങിട്ടിയിലും കളിപ്പാൻ പോയി. എല്ലാരും കൂട്ടുകാരായി. പിന്നെ പൂരം നോമ്പ് കളിയും കഴിഞ്ഞ് വീരിയും നേരം ചങ്ങാച്ചിമാർ വാങ്ങ് പറഞ്ഞോളുന്ന്, ഒന്നുണ്ട് കേൾക്കണം കുഞ്ഞിമ്മാക്കേ, കുംഭം പോയി മീനം വാരും കാലത്ത് മീനമാസപൂരം പൂരം നോമ്പ് ഞങ്ങളെല്ലാം കോടിപ്പൂരം നോക്കുന്നുണ്ട്, നീയും കോടിപ്പൂരം നോൽക്കുന്നില്ലേ? അന്നേരം മാക്കം പറഞ്ഞോളുന്ന് പെറ്റമ്മയോട് ഞാൻ ചോദിക്കട്ടെ, കടവാങ്കോട്ടോമന കുഞ്ഞിമാക്കം അമ്മയോടായി പറയുന്നുണ്ടേ, മീനമാസപൂര കോടിപ്പൂരം പൂരം നോമ്പി കൊല്ലം നോറ്റിടേണം. ആങ്ങളെ മാരെ മനസ്സുണ്ടെങ്കിൽ പൂരം നീ നോക്കിക്കോ കുഞ്ഞിമ്മാക്കേ. ആങ്ങളമാരുടെ മനമറിയാൻ മാക്കമോരോലായക്കുന്നല്ലോ. കടവാങ്കോട്ടോമന നമ്പ്യാന്മാരോ മറുകൂറി തന്നെയായക്കുന്നല്ലോ. മിന്തേലുപോലെ പൂരം നോക്കിക്കോമാക്കേ, പൂരട ഞങ്ങളെ കണക്കിലാണേ, നാത്തൂന്മാർ വകയാണ് പൂരക്കഞ്ഞി. മറുകൂറി നോക്കി മാനം തെളിഞ്ഞ് മാക്കവും നോമ്പിനോരുക്കം കൂട്ടി. പൂക്കുരിയ വരുത്തിച്ചു പൂപ്പറിച്ചു പൂവിടൽ നന്നായി കാഴിച്ചു മാക്കം.
കാമയനെ തന്നെയും തീർക്കുന്നുണ്ടേ. പൂരക്കഞ്ഞി നന്നായി നേദിക്കുന്നു. പൂരട തന്നെയും നേദിക്കുന്നു. പൂരന്നാളന്തികാറുത്ത നേരം കാമനാരെ തന്നെ അയച്ചോളുന്ന്.